ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നാർസിസ്റ്റിക് വിക്ടിമിന് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധത്തിൽപ്പെട്ട ഒന്നാണ് നാർസിസ്റ്റിക് ചെയ്യുന്ന മാനിപ്പുലേഷൻ കൃത്യമായി കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത്. ഇത് നാർസിസ്റ്റിക് വിക്ടിമിന് മാത്രമല്ല, കൂടെയുള്ള ആർക്കും ഇത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവാറില്ല. പ്രത്യേകിച്ച് അത്രയും കണ്ണിങ് ആയിട്ടാണ് ഇവർ മാനിപ്പുലേഷൻ നടത്തുക. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് ഇവർ മാനിപ്പുലേഷൻ നടത്തുക എന്നുള്ളത് നമ്മൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇങ്ങനെ മാനിപ്പുലേഷൻ നടത്താൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ തന്ത്രങ്ങളിൽപ്പെട്ട ഒന്നാണ് സത്യത്തെ കൂട്ടുപിടിക്കുക എന്നുള്ളത്. അതായത് കളവ് പറയുന്ന സമയത്ത് സത്യത്തെയും കൂടി കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ആ കളവ് വിറ്റഴിക്കപ്പെടുമെന്നുള്ളതാണ്. ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലെങ്കിൽ ഒരു ഉദാഹരണം പറയാം. ഒരു കളവ് പറയുന്ന വ്യക്തി, നമുക്ക് ആ വ്യക്തിയെ എക്സ് എന്ന് വിളിക്കാം. സ്ഥിരം കളവേ പറയും. എല്ലാവരും അവനെപ്പറ്റി പറയുന്നത് നാവെടുത്താൽ നുണയേ പറയൂ എന്നുള്ളത്. അങ്ങനെയുള്ള ഒരാൾ നിങ്ങളോട് വന്ന് പറയാണ് നാളെ ബസ് സമരം എന്ന്. നിങ്ങൾ വിശ്വസിക്കോ? ഒരിക്കലും ഇല്ല. എന്നാൽ അയാളൊരു പ്രൂഫുമായിട്ടാണ് വരുന്നത്. ഇന്ന് ഇന്നാൽ ഇന്നൊരു സ്ഥലത്ത് ഒരാൾ മറ്റൊരാളെ രാഷ്ട്രീയ പ്രേരിതമായി കുത്തിക്കൊന്നു എന്നുള്ള വാർത്ത. ഈ വാർത്ത കാണിച്ച് അതിനോടനുബന്ധിച്ചിട്ടാണ് അയാൾ പറയുന്നത് നാളെ ബസ് സമരം. അയാൾ പറഞ്ഞത് കളവാണ്, പക്ഷേ ഒരു സത്യം അവിടെ ഉണ്ട്. എന്താണ്? രാഷ്ട്രീയ പ്രേരിതമായി ഒരാളെ കുത്തിക്കൊന്നു എന്നുള്ളത്. അപ്പോൾ ഇത് കേട്ടാൽ എല്ലാവരും വിശ്വസിക്കും, കാരണം ഒരു തെളിവുണ്ട്. ആ തെളിവിൻ്റെ അടിസ്ഥാനമായിട്ടാണ് ഈ കളവ് അയാൾ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് നാർസിസ്റ്റിക്കും പ്രയോഗിക്കുക. നാർസിസ്റ്റിക് കളവ് പറയും, എന്നാൽ അതിൽ ചില സത്യം ഉണ്ടാവും. ആ സത്യം അവരെ ഹൈലൈറ്റ് ചെയ്യും, അതൊരു പുകമറ പോലെ സൃഷ്ടിക്കും, എന്നിട്ട് കളവിനെ വിറ്റഴിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും വിശ്വസിക്കും. പ്രത്യേകിച്ച് അയാൾ കളവ് പറയുമ്പോഴും സത്യത്തിനെ തെളിവായിട്ട് അയാൾ മുന്നിൽ കൊണ്ടുവെക്കും. അപ്പോൾ ഈ സത്യത്തിൻ്റെ തെളിവ് എല്ലാവരും കാണുമ്പോൾ പഞ്ചപാവമാണ്, അയാൾ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിച്ച് കളയും. ഇത് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ ഈ അടുത്തെടുത്ത ഒരു കേസിനെ പറ്റി നിങ്ങൾക്ക് വിശദീകരിക്കാം. ഒരു ചെറുപ്പക്കാരൻ, നല്ല സൗമ്യനായ സുമുഖനായ ചെറുപ്പക്കാരൻ, ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അയാൾ എന്നെ കാണാൻ വന്നു, വൈഫും. അപ്പോൾ ഇയാളോട് ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഭാര്യ നിങ്ങളെപ്പറ്റി ആരോപിക്കുന്ന ആരോപണങ്ങൾ? അപ്പോൾ അയാൾ ഒന്ന് പറഞ്ഞത്, ഞാൻ അവൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, കൊടുക്കുന്നില്ലേ? കൊടുക്കുന്നുണ്ട് തീർച്ചയായും. എൻ്റെ മകൾക്കും ഭാര്യയ്ക്കും ചെലവിന് കൊടുക്കുന്നില്ലെങ്കിൽ ഞാൻ എന്തിനാ ജോലിക്ക് പോകുന്നത് എന്ന് അയാൾ പറയണം. പിന്നെന്തുകൊണ്ടാണ് അവൾക്ക് ചെലവ് കൊടുക്കുന്നില്ല എന്ന് അവൾ പറയുന്നത്? അയാൾ വിശദീകരിച്ചു, ഞാൻ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കയ്യിൽ പൈസ വെക്കാറില്ല, എപ്പോഴും അക്കൗണ്ടിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു എ ടി എം കാർഡ് അവൾക്ക് കൊടുത്തു. ഇഷ്ടമുള്ള സമയത്ത് പൈസ പിൻവലിക്കാൻ അവളോട് പറയുകയും ചെയ്തു. എന്നിട്ടും അവൾ പറയുന്നത് ചെലവിന് തരുന്നില്ല എന്നുള്ളത്. ഞാൻ ചോദിച്ചു, അത് പറയാനുള്ള കാരണം എന്താ? അപ്പോൾ അവൾ പറയുന്നത് എ ടി എം വർക്കാവുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളത് അന്വേഷിച്ചില്ലേ? ആ, ഞാൻ അന്വേഷിച്ചു, പക്ഷേ എ ടി എമ്മിന് കംപ്ലൈൻറ്റ് ഒന്നുമില്ല സാർ, ഇപ്പോൾ വേണമെങ്കിൽ നോക്കിക്കോളൂ എന്ന്. ഈ വിഷയം എല്ലായിടത്തും ചർച്ച നടത്തി, രണ്ട് കുടുംബത്തിലും ചർച്ച നടത്തി. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് അവളെ കയ്യിൽ എ ടി എം കൊടുത്തിട്ടില്ലേ, ഇനി വർക്കാവുന്നില്ലെങ്കിൽ ശരിയാക്കിയാൽ മതിയല്ലോ, മാത്രമല്ല അവനതിന് ശ്രദ്ധിക്കാൻ പറ്റില്ലെങ്കിൽ ചെറിയൊരു അശ്രദ്ധല്ലേ, അതിന് ചെലവിന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുന്നത് എന്തിനാ? അപ്പോൾ എല്ലാവരും ഇയാളെ കൃത്യമായി ന്യായീകരിക്കുകയാണ്. ഇനി ഇതിൻ്റെ സത്യാവസ്ഥയിലേക്ക് നമുക്ക് പോകാം. പ്രത്യേകിച്ച് നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ ബുദ്ധി ഇവിടെ ഉപയോഗിക്കേണ്ടി വരും. ഇയാൾ എ ടി എം കൊടുത്തു. എ ടി എം എന്തിനാണ് കൊടുക്കുന്നത്? അവരുടെ ആവശ്യത്തിന് പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് അതിൽ നിന്ന് പൈസ കിട്ടുന്നില്ല എങ്കിൽ അയാൾക്ക് അതറിയാൻ പറ്റും. അയാളെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നത് അയാൾക്ക് എന്തായാലും അറിയാലോ. അപ്പോൾ അയാളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പൈസ പോയിട്ടുണ്ടോ? അപ്പോൾ അയാൾ പറഞ്ഞു പൈസ ഒന്നും പോയിട്ടില്ല. പൈസ പോയിട്ടില്ല എങ്കിൽ അവൾ അതിൽ നിന്ന് പൈസ എടുത്തിട്ടില്ല എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ എ ടി എം തിരിച്ച് വാങ്ങി അതിൻ്റെ കംപ്ലൈൻറ്റ് നോക്കാമല്ലോ. പോട്ടെ, അവൾക്ക് പൈസ കിട്ടിയില്ല എന്ന് ഉറപ്പായി. കാരണം എന്താ, നിങ്ങൾ തന്നെ പറയാണ് പൈസ ഒന്നും അതിൽ നിന്ന് പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് രീതിയിൽ പൈസ കൊടുക്കാമല്ലോ. പ്രത്യേകിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥനായ ഒരാൾക്ക് കുറച്ച് എമൗണ്ട് കയ്യിലാക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. മാത്രവുമല്ല ഈ എ ടി എം റെഡിയാക്കി കൊടുക്കാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എ ടി എം റെഡിയല്ല എന്ന വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ ചെലവിന് കൊടുക്കണമെന്ന് ശക്തമായി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അതിനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. എന്നിട്ടും നിങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ല. ചെയ്യാതെ നിങ്ങൾ പറയാണ് ഞാൻ എ ടി എം കൊടുത്തു എന്ന്, ഇതെന്റെ ഉടായിപ്പല്ലേ എന്ന്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു മായക്കാഴ്ച ഉപയോഗിച്ചിട്ട് ഒരു സത്യം, എ ടി എം കൊടുത്തു എന്നുള്ളൊരു സത്യം ഉപയോഗിച്ചിട്ട് ഒരുപാട് കളവ് പറയാണ്. യഥാർത്ഥത്തിൽ ഇയാൾക്ക് ചെലവിന് കൊടുക്കാൻ ഉദ്ദേശമില്ല, പ്ലാനുമില്ല. എന്നാൽ എ ടി എം കൊടുത്തിട്ട് ബ്ലോക്ക് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ച് അവരെന്ത് ചെയ്യും? അവർ സത്യത്തെ കൂട്ടുപിടിച്ച് കളവ് പറഞ്ഞ് മറ്റുള്ളവരെ മുമ്പിൽ പിടിച്ചു നിൽക്കും. പക്ഷേ നല്ല രീതിയിൽ ഇത്തരം മാനിപ്പുലേഷൻ തിരിച്ചറിയാൻ പറ്റുന്ന ഒരാളെ മുമ്പിൽ ഇവർ കുടുങ്ങും. എന്നാൽ ഇവരെന്ത് ചെയ്യും? അങ്ങനെ കുടുങ്ങുന്ന സാഹചര്യത്തിൽ അവർ മാക്സിമം എസ്കേപ്പ് ചെയ്യും. അത്തരം ആൾക്കാരുടെ മുമ്പിൽ ഇവർ പോവില്ല. പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റിൻ്റെ മുമ്പിലൊക്കെ പോകാത്തതിന് കാരണം ഒന്നാമത്തത് ഇവരെ യഥാർത്ഥ സ്വത്വം ഇവരെന്താണെന്ന് തിരിച്ചറിയുന്നുള്ള പേടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, ഒരാളും സൈക്കോളജിസ്റ്റിന് ഇയാളുടെ ഐഡൻറ്റിറ്റി കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സെഷൻ ഒരു സെഷന് പോയാൽ പിന്നെ അടുത്ത സെഷനൊന്നും പോവില്ല, അവർ ആ ഭാഗത്തന്നെ കിട്ടൂല. മാത്രവുമല്ല ട്രയാങ്കുലേഷൻ ഉപയോഗിക്കുകയും ചെയ്യും, തന്ത്രങ്ങൾ ഉപയോഗിക്കും. ആ സൈക്കോളജിസ്റ്റ് അങ്ങനെയാണ്, ആ സൈക്കോളജിസ്റ്റ് മോശക്കാരനാണ്, ആ സൈക്കോളജിസ്റ്റിന് വേറെ പ്ലാനുണ്ട്, നിന്നെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കാൻ അയാൾ എന്തിനാണ് തിടുക്കം കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഉള്ളതും ഇല്ലാത്തൊക്കെ ചേർത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ആ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് വീണ്ടും പോകുന്ന സാഹചര്യം തന്നെ ഇല്ലാണ്ടാക്കും. അപ്പോൾ മാനിപ്പുലേഷൻ ഇവിടെ തീരുന്നില്ല. മാനിപ്പുലേഷൻ്റെ വ്യത്യസ്തമായ ഉദാഹരണങ്ങളായിട്ട് വീണ്ടും വരും. എന്തുകൊണ്ട് വരും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാനിപ്പുലേഷൻ ടെക്നിക്കൊക്കെ പറയുന്നത്. ഇത്തരം വിഷയത്തിൽ കേസ് സ്റ്റഡി പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വരുന്ന പല ആൾക്കാരെയും മാനിപ്പുലേറ്റ് ചെയ്ത തന്ത്രങ്ങൾ ഉപയോഗിച്ച ആ തന്ത്രങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഇങ്ങനെയൊക്കെയാണല്ലേ ഇയാൾ അല്ലെങ്കിൽ ഇവൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാനും അത് കൃത്യമായി നമുക്ക് മറ്റുള്ളവരെ നമ്മളെ കൂടെയുള്ളവരെ ബോധ്യപ്പെടുത്താനും പറ്റും. ഒറ്റ വാക്കും കൂടി പറയാണ്, ലാസ്റ്റ് പറയാണ്, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇനിയും പറയും. അതായത് എന്ത് മാനിപ്പുലേറ്റ് ചെയ്താലും നിങ്ങൾ ഇമോഷണൽ ആവരുത്, ദേഷ്യം പിടിക്കരുത്, കരയരുത്, പൊട്ടിത്തെറിക്കരുത്. അത് നിങ്ങൾക്കെതിരെ ആയുധമാക്കി മാറ്റും. ഒരിക്കലും അത് ചെയ്യരുത്. വീണ്ടും കാണാം. നന്ദി.